നടൻ ബാലയുടെ ഭാര്യ കോകിലയുടെ പരാതിയിൽ യൂട്യൂബർ അജു അലക്സിനെതിരെ പോലീസ് കേസെടുത്തു. കൊച്ചി സൈബർ ക്രൈം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിച്ച് വീഡിയോകൾ പ്രചരിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബാലയും കോകിലയും പോലീസിൽ പരാതി നൽകിയത്.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ ബാലയും ഭാര്യ കോകിലയും നേരിട്ടെത്തിയാണ് അജു അലക്സിനെതിരെ പരാതി നൽകിയത്. ഡി സി പിയുടെ നിർദ്ദേശപ്രകാരം സൈബർ പോലീസ് വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കേസിനാസ്പദമായ ഡിജിറ്റൽ തെളിവുകളും പോലീസിന് മുന്നിൽ ഹാജരാക്കി. ആക്ടർ ബാല എന്ന Facebook പേജിൽ കോകില പോസ്റ്റ് ചെയ്ത വീഡിയോ കോപ്പി ചെയ്ത് യൂട്യൂബിലൂടെ അപമാനിച്ചു എന്നാണ് കോകിലയുടെ പരാതി. ഇവരുടെ പരാതിയിൽ ബി എൻ എസ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എ I T act പ്രകാരമാണ് അജു അലക്സിനെതിരെ കേസെടുത്തത്. യൂട്യൂബർ അജു അലക്സുമായി ചേർന്ന് മുൻ പങ്കാളി എലിസബത്ത് തന്നെ വേട്ടയാടുന്നുവെന്നായിരുന്നു ബാലയുടെ പരാതി. വെബ് സീരീസ് പോലെ വീഡിയോകൾ നിർമ്മിച്ച് തന്റെ കുടുംബത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം ഭീഷണി കോൾ വന്നുവെന്നും ഇതിൽ ചെകുത്താൻ എന്ന പേരിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കോണ്ടന്റ് ക്രിയേറ്ററായ അജു അലക്സിന് അൻപത് ലക്ഷം രൂപ നൽകണമെന്ന് ആവശ്യപ്പെട്ടതായും ബാല പറഞ്ഞു. റിപ്പോർട്ടർ, കൊച്ചി.